ഹായ് ഫ്രണ്ട്സ്, യാസിൻ കളിക്ക് സ്വാഗതം. ഇത് കാവേരിയുടെ ട്യൂബർ സെയിലിനുണ്ട്. ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇത് കാവേരിയാണ്. കാവേരിയുടെ ട്യൂബർ സെയിലുണ്ട്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഡ്രോ ബ്ലഡ് ഉണ്ട്, നൂറ് രൂപയാണ്. സിയാം റൂബി നൂറ്റി അൻപതാണ്. റെഡ് ഫിലിപ്പ് ഇരുന്നൂറാണ്. അങ്ങനെ കുറച്ച് ട്യൂബർ കൊടുക്കാനുണ്ട്. മീഷോക്ക് ഉണ്ട് ഇരുന്നൂറിന്. ഇത്രയും വെറൈറ്റിയാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. ഇത് മീഷോക്കാണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് ട്യൂബർ. ഇതെല്ലാം നട്ടു കൊടുക്കേണ്ടത് സാധാരണ ചാണകപ്പൊടിയൊക്കെ ഇട്ട് തന്നെയാണ്. പിന്നെ നമ്മളെ വീട്ടിലത്തെ മണ്ണും മതി. എല്ലാവർക്കും അറിയാം അതിനെ പറ്റിയിട്ട്, എന്നാലും പറഞ്ഞതാണ്. പിന്നെ ഇതൊക്കെ ട്യൂബറാണ് കൊടുക്കുന്നത്. വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്. ആരും തന്നെ കോൾ വിളിക്കരുത്. ഒരുപാട് പേര് ഫോൺ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അത് ചെയ്യാതെ ഒന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. എന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി. ട്യൂബർ എല്ലാം റെഡ് വെറൈറ്റീസാണ് ഇപ്പോൾ കൊടുക്കാനുള്ളതൊക്കെ. സിയാം റൂബി, റെഡ് ഫിലിപ്പ്, എന്താ മീഷോക്കൊക്കെ ഏകദേശം ഇതുപോലെ ഒരു വെറൈറ്റീസാണ് എല്ലാതും. അതിന്റെയൊക്കെ ഫോട്ടോ ഇടുന്നുണ്ട്, ട്യൂബറിന്റെ സൈസ് ഇടുന്നുണ്ട്. ഇത് നോക്കിയിട്ട് ആൾക്കാർക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് വന്ന് പറഞ്ഞാൽ മതി. ഡി ടി ഡി സി വഴിയാണ് സെയിൽ ചെയ്യണത്. അതുകൂടെ കൊറിയർ ചെയ്യാണ് ചെയ്യുക. അല്ലാണ്ട് പോസ്റ്റ് കൂടെ ചെയ്യണില്ല. പോസ്റ്റ് ഓഫീസ് വഴി ചെയ്യണില്ല. D T D C courier മാത്രമേ ഉള്ളൂ. സിയാം റൂബിന്റെ ഫ്ലവറിന്റെ പിക്കാണിത്. പിന്നെ റെഡ് ഷങ്കായി കൊടുക്കാനുണ്ട്. റെഡ് ഷങ്കായി വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചെറുത് നൂറ്റി അൻപതിന് കൊടുക്കുന്നുണ്ട്. നല്ല ഒറ്റ നല്ല വലിപ്പത്തിലുണ്ടാവും. ഇതാണ് ട്യൂബർ. നല്ല വലിയ വലിയ ട്യൂബറാണ് എല്ലാതിന്റെയും കൊടുക്കുന്നത്. ഇത് മീഷോക്കിന്റെയാണ്. മീഷോക്കും കാവേരിയൊക്കെ ഇതുപോലെ നല്ല നല്ല ട്യൂബറാണ് കൊടുക്കുന്നത്. ഒന്ന് റണ്ണറെല്ലാം ഒക്കെ ട്യൂബറാണ്. ഇതാണ് റെഡ് ഷങ്കായിന്റെ ട്യൂബർ. നല്ല വലിപ്പമുള്ളതാണ്. ഇതാണ് ട്യൂബറിന്റെ ഒരു നാലോ നാല് ട്യൂബറോളം റെഡ് ഷങ്കായിന്റെ ഉണ്ട്. നല്ല വലുതിന് ഇരുന്നൂറ് രൂപയായിട്ട് ചെറുതൊക്കെ നൂറ്റി അൻപതിനാണ്. ഒക്കെ ട്യൂബർ തന്നെയാണ്. പിന്നെ red Shanghai, draw blood, Siam ruby, red Philip ഇതൊക്കെയാണ് ഇപ്പോൾ സെയിലുള്ളത്. കാവേരി ഇത്രയാണ് ഉള്ളത്. പിന്നെ റെഡ് പിയോണിന്റെ വിത്ത് ഇട്ടിട്ടുള്ള മുളപ്പിച്ച് നല്ല ട്യൂബറുകളുണ്ട്. അത് കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് റെഡ് പിയോണിന്റെ. അപ്പോൾ അതിന്റെ പൂവ് ഇവിടെ വിരിഞ്ഞിട്ടില്ല. അത് എങ്ങനത്തെ പൂവ് വിരിയാന്ന് അറിയില്ല. ചിലപ്പോൾ റെഡ് പിയോണിനെ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അത് നല്ല ട്യൂബറാണ്. ഇതാണ് ട്യൂബർ. നൂറ്റി അൻപത് രൂപയ്ക്കാണ് ട്യൂബർ കൊടുക്കുന്നത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.